ഹിൻഡൻബർഗ് വീണു. ഹിൻഡൻബർഗിന്റെ വീഴ്ചയ്ക്ക് പിന്നാലെ ഇനി സോറോസും മൂക്കും കുത്തി വീഴും. അതിന് ട്രംപ് ഒന്നുകൂടി വരേണ്ടി വന്നു. അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപിന്റെ റിപ്പബ്ലിക്കൻ പാർട്ടിയും ജോ ബൈഡന്റെ ഡെമോക്രാറ്റിക് പാർട്ടിയും രാവും പകലും പോലെ വ്യത്യസ്തമാണ് എന്ന സത്യമാണ് വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. മുമ്പത്തെ കാലത്ത് ഇതിൽ നിന്നും വ്യത്യസ്തമായ രണ്ട് പാർട്ടികൾ തമ്മിലുള്ള ശത്രുത ഇപ്പോൾ പതിന്മടങ്ങധികമാണ്. അതിനാൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ പിന്തുണയോടെ ഇവിടെ കളിച്ചിരുന്നവരെല്ലാം അടുത്ത അഞ്ചു വർഷക്കാലം പത്തി മടക്കേണ്ടി വരും. ആ ചിന്ത തന്നെയാണ് ഹിൻഡൻബർഗ് റിസർച്ച് ഉടമ ആൻഡേഴ്സണെയും ഭയപ്പെടുത്തിയത്. ഡൊണാൾഡ് ട്രംപിന് വളരെ വേണ്ടപ്പെട്ടവരാണ് ഇന്ത്യയിലെ മോദി സർക്കാരും അദാനിയുമൊക്കെ. അവർക്കെതിരെ വിരലനക്കിയാൽ തലയുണ്ടാവില്ല എന്ന വാസ്തവം അവർ മനസ്സിലാക്കി. അത് തന്നെയാണ് വേഗം ഇരുട്ടിലോടി മറയാൻ ആൻഡേഴ്സണെ പ്രേരിപ്പിച്ചത്. കുറെ കമ്പനികളിലെ അഴിമതിയും കെടുകാര്യസ്ഥതയും കണ്ടെത്തുക വഴി തങ്ങളുടെ ദൗത്യം പൂർത്തിയായി എന്നും അതുകൊണ്ട് കമ്പനിയുടെ പ്രവർത്തനം അവസാനിപ്പിക്കുന്നു എന്നതും പറഞ്ഞ് തിണ്ണനായം പറഞ്ഞ് ആൻഡേഴ്സൺ രക്ഷപ്പെടാൻ ശ്രമിച്ചിരിക്കുകയാണ്. ആൻഡേഴ്സണ് അങ്ങനെ പറയാം, എങ്കിലും സംഗതി അതല്ല എന്ന് അരിയാഹാരം കഴിക്കുന്ന ആർക്കും മനസ്സിലാകും. ലോകത്താകെ അസ്വസ്ഥതയുടെ വേര് പടർത്തുന്ന അമേരിക്ക ആസ്ഥാനമായ ഡീപ് സ്റ്റേറ്റിന്റെ പ്രചാരകരായി പ്രവർത്തകരായി അവതരിപ്പിച്ച ഹിൻഡൻബർഗ് ഡീപ് സ്റ്റേറ്റിന്റെ പ്രയോക്താവായ ജോർജ് സോറോസിൽ നിന്ന് പണം പറ്റി പ്രവർത്തിച്ചു പോകുന്ന സ്ഥാപനമാണ് എന്നത് ലോകത്തിന് നന്നായി അറിയാം. തങ്ങൾക്ക് സ്വീകാര്യമല്ലാത്ത സർക്കാരുകൾ ഉള്ള രാജ്യങ്ങളിൽ അസ്വസ്ഥതയും കലാപവും പടർത്തി അവിടുത്തെ സർക്കാരുകളെ അസ്ഥിരപ്പെടുത്തുക, അട്ടിമറിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്ന പ്രവർത്തനമാണ് ഡീപ് സ്റ്റേറ്റ് നടത്തിപ്പോകുന്നത്. അതിനുവേണ്ടി പണം ഒഴുക്കുന്നത് ജോർജ് സോറോസ് ആണ് എന്നതും പരസ്യമായ രഹസ്യമാണ്. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ പിന്തുണയും അവർക്ക് വേണ്ടുവോളം ഉണ്ടായിരുന്നു. എന്നാൽ ദിവസങ്ങൾക്കകം അമേരിക്കയിൽ നടക്കാൻ പോകുന്ന ഭരണമാറ്റം അത് ഡീപ് സ്റ്റേറ്റിനെയും സോറോസിനെയും കാര്യമായി ബാധിക്കും എന്ന് വ്യക്തമായിരുന്നു. നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഈ നിലയ്ക്കുള്ള സൂചനയും മുന്നറിയിപ്പും നൽകുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെ ഹിൻഡൻബർഗ് പൊടുന്നനെ പ്രവർത്തനം അവസാനിപ്പിക്കുന്നെങ്കിൽ അത് അമേരിക്കയും ട്രംപിനെ പേടിച്ചു തന്നെയാണ് എന്നത് മനസ്സിലാക്കാം. അങ്ങനെയെങ്കിൽ അവർ ഇതുവരെ ചെയ്തതൊന്നും ശരിയായിരുന്നില്ല, ആത്മാർത്ഥമായിരുന്നില്ല എന്നും കൂടി തെളിയുകയാണ്. ഹിൻഡൻബർഗിന്റെ ഈ ഒളിച്ചുപോക്ക് ഭാരതത്തെ സംബന്ധിച്ച് വളരെ പ്രധാനമാണ്. നരേന്ദ്രമോദി സർക്കാരിനെ അട്ടിമറിച്ച് താഴെയിടാൻ ഡീപ് സ്റ്റേറ്റും സോറോസും പണമൊഴുക്കി സഹായിക്കുന്നുണ്ട് എന്നതിന്റെ സൂചനകൾ വളരെ നേരത്തെ തന്നെ ലഭിച്ചിട്ടുണ്ട്. അനാവശ്യ വിഷയങ്ങളുടെ പേരിൽ അസ്വസ്ഥതയും സമരങ്ങളും ഉണ്ടാക്കി കലാപം സൃഷ്ടിക്കാൻ നടന്ന ശ്രമങ്ങൾക്ക് പിന്നിൽ സോറോസ് ആണ് എന്നും കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷങ്ങൾ അവരുടെ കളിപ്പാവയാണ് എന്നും വ്യക്തമായ സൂചന ഉണ്ടായിരുന്നു. ഭാരതം കരുത്താർജിക്കുന്നതും സ്വാഭിമാനം വീണ്ടെടുക്കുന്നതും സ്വയം പര്യാപ്തതയിലേക്ക് മുന്നേറുന്നതുമാണ് ഭാരത വിരുദ്ധ വിദേശ ശക്തികളെ പ്രകോപിപ്പിച്ചത്. അതിന്റെ ഫലമായിരുന്നു ഭാരതത്തിനെതിരായ നീക്കവും അതിനു പറ്റിയ ആഖ്യാനങ്ങൾ ചമയ്ക്കലും. മാധ്യമങ്ങളെ അടക്കം വിലക്കെടുത്തിരുന്നു. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായ സമരവും കർഷക സമരവും കായിക താരങ്ങളുടെ സമരവും ഒക്കെ ഇത്തരം ബാഹ്യശക്തികളുടെ പ്രേരണയിലും സാമ്പത്തികമടക്കമുള്ള സഹായത്തോടെയും നടന്നതാണ് എന്നത് നേരത്തെ തന്നെ ഉണ്ടായിരുന്ന സൂചനകളാണ്. അത് സത്യമാണെന്ന് പിന്നീട് തെളിയുകയും ചെയ്തു. മണിപ്പൂർ വിഷയത്തിലും ഇവർ കൈവച്ചിരുന്നു. കോൺഗ്രസ് നേതാക്കളായ സോണിയയ്ക്കും രാഹുലിനും സോറോസുമായി ബന്ധമുണ്ട് എന്നതും സൂചനയാണ്. രാഹുലിന്റെ നിഗൂഢമായ വിദേശയാത്രകൾ സോറോസുമായിട്ടുള്ള ബന്ധത്തിന്റെ ഒരു തുറുപ്പുചീട്ടാണ് എന്നാണ് ആരോപണം. വിദേശയാത്രകളിൽ, പ്രത്യേകിച്ച് അമേരിക്കൻ യാത്രകളിൽ രാഹുൽ ഇന്ത്യ വിരുദ്ധ പ്രസംഗങ്ങൾ നടത്തുന്നു, പരാമർശങ്ങൾ നടത്തുന്നു. ഇതൊക്കെ സോറോസിന്റെയും ഡീപ് സ്റ്റേറ്റിന്റെയും തിരക്കഥയ്ക്ക് അനുസരിച്ചാണ് എന്ന സംശയവും നിലനിൽക്കുന്നുണ്ട്. ജോഡോ യാത്രയിലും ന്യായ യാത്രയിലും പിന്നീട് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിലും വാരി വിതറിയ പണം ഇവർക്ക് സോറോസിൽ നിന്ന് ലഭിച്ചതാണ് എന്നും ആരോപണമുണ്ട്. വിദേശ ശക്തികൾ വിദേശത്ത് വെച്ച് ആസൂത്രണം ചെയ്തതനുസരിച്ചാണ് കോൺഗ്രസ് ഭാരതത്തിൽ പ്രവർത്തിച്ചിരുന്നത് എന്നതിന്റെ തെളിവ് കൂടിയാണ് ഇത്. കമ്പനികളിലെ സാമ്പത്തിക ക്രമക്കേടുകൾ, വഞ്ചന, ദുർവിനിയോഗം എന്നിവ അന്വേഷിക്കുക എന്നതായിരുന്നു രണ്ടായിരത്തി പതിനേഴിൽ ആരംഭിച്ച ഷോർട്ട് സെല്ലിംഗ് സ്ഥാപനമായ ഹിൻഡൻബർഗ് റിസർച്ചിന്റെ ലക്ഷ്യം. മാസങ്ങൾ നീണ്ട ആഴത്തുള്ള ഗവേഷണത്തിന് ശേഷമാണ് റിപ്പോർട്ടുകൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത് എന്ന് ആൻഡേഴ്സൺ അവകാശപ്പെടുന്നുണ്ട്. ഈ കമ്പനികളുടെ ഓഹരികളിലെ കുത്തനെയുള്ള ഇടിവിൽ നിന്ന് ഷോർട്ട് സെല്ലർ എന്ന നിലയിൽ ഹിൻഡൻബർഗ് വൻ ലാഭം നേടുകയും ചെയ്തു. ബ്രോക്കർമാരിൽ നിന്ന് ഓഹരികൾ കടം വാങ്ങുകയും വിപണിയിൽ ഈ ഓഹരികളുടെ വില കുറഞ്ഞാൽ കുറഞ്ഞ വിലയ്ക്ക് ആ ഓഹരികൾ വാങ്ങി കടം വീട്ടുകയുമാണ് ഷോർട്ട് സെല്ലർമാർ ചെയ്യുന്നത്. കടം വാങ്ങിയ ഓഹരികളുടെ വിലയും വിപണിയിൽ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് ലഭിച്ച ഓഹരി വിലയും തമ്മിലുള്ള അന്തരമാണ് ഷോർട്ട് സെല്ലർമാരുടെ ലാഭം. വിപണിയിൽ ഓഹരി വില കൂടുകയാണെങ്കിൽ ഷോർട്ട് സെല്ലർമാർ നഷ്ടം നേരിടേണ്ടി വരും. എന്തായാലും ഹിൻഡൻബർഗിനെ മുട്ടുകുത്തിച്ച ട്രംപ് അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. News desk Karma News.